ഇതൊരു grandma special മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. പാവയ്ക്ക കഴിക്കുകയില്ലാത്ത ആളുകൾ പോലും ഈ ഒരു രീതിയിൽ മിക്സ്ഡ് വെജിറ്റബിൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ കഴിച്ചു പോകും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണിതിന്. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ഉണക്ക ചെമ്മീനാണ്. അത് കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വറ്റൽമുളക് നമ്മൾ ചതച്ചെടുക്കുകയാണ്. വേറെ മുളക് പൊടിയോ പച്ചമുളകോ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇത് മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവനുസരിച്ചുള്ള മുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക. ഇത് ചതയ്ക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതിയാകും കേട്ടോ, ചതച്ചിടണമെന്നില്ല. എന്നിട്ട് ഈ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കരിവേപ്പിലയും പിന്നെ ചെറിയ 2-3 കഷ്ണം കൊടംപുളി ഇട്ട് കൊടുത്ത് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒന്ന് വെള്ളം പറ്റി വരുമ്പോഴേക്കുമാണ് നമുക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോവയ്ക്കയും പാവയ്ക്കയും നമ്മുടെ അച്ചിങ്ങ പയർ, ലോങ് ബീൻസ്, ഇത് മൂന്നുമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ മെഴുക്കുപുരട്ടി കരിയുന്ന പോലെ അരിഞ്ഞെടുക്കുക. ഇവിടെ നമ്മുടെ ഇത് തിളച്ച് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്, ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിളെല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിലുള്ളൂ രണ്ടോ മൂന്നോ ദിവസം കേടുകൂടാതെ ഇരിക്കാൻ പറ്റും. പണ്ട് കാലങ്ങളിൽ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെയാണ് കറികൾ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ മൂടി വെച്ച് വേവിക്കണം. ഇങ്ങനെയുള്ള കറികൾ വെക്കുമ്പോൾ മൺചട്ടി വെക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെ. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് വേവിക്കുമ്പോഴത്തേന് ഒത്തിരി വെന്ത് പോകല്ലോ കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ വേവാകുമ്പോഴേക്കും നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വെജിറ്റബിൾ എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടൊന്ന് ഒലത്തിയെടുക്കണം. ഇതിനകത്ത് നമ്മൾ എത്ര വെള്ളം പറ്റിച്ചെന്ന് പറഞ്ഞാലും കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വെള്ളാംശം പൂർണ്ണമായിട്ടും പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഉലർത്തിയെടുക്കുന്നത്. കാരണം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, ഔട്ട് സൈഡ് തന്നെയാണ് വെക്കുന്നത്. പിന്നെ പുളിയൊക്കെ ഇട്ടതുകൊണ്ട് പാവയ്ക്കയുടെ കയ്പും കുറഞ്ഞ് കിട്ടും. ഈ വെജിറ്റബിളൊന്നും കേടായി പോകത്തുമില്ല. നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകത്തുമില്ല. അപ്പം നന്നായിട്ട് നമ്മളിതുപോലെ വെള്ളം വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഈ ചെമ്മീൻ അലർജി ഉള്ളവർക്ക് ചെറിയ പൊടിമീനായാലും ചേർത്തുണ്ടാക്കാം. അതുണ്ടാക്കി അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി അല്ലാതെ ഈ 3 വെജിറ്റബിളും കൂടി ചേർത്ത് തോരനും ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ തോരൻ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഈ രണ്ട് രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ.